Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കോട്ടൻ്റെ ത്രീ പീസ് സെറ്റുമായിട്ടാണ്. സൂപ്പർ സെറ്റാണ് കേട്ടോ. നല്ല പ്രിൻറ്റിൽ വരുന്ന ഗോൾഡൻ പ്രിൻറ്റിൽ വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ്. ലാവൻഡറിൽ ഗോൾഡൻ പ്രിൻറ്റോട് കൂടി വരുന്ന നല്ലൊരു സൂപ്പർ സെറ്റാണ്. നമ്മൾ ത്രീ പീസ് സെറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത് മൽക്കോട്ടണിലാണ് കേട്ടോ. മൽക്കോട്ടണിൽ ഗോൾഡൻ പ്രിൻറ്റോട് കൂടി വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. വീനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കോട്ടൺ ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമുക്ക് ഈ സമയത്ത് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ സെറ്റാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് അലാസ്റ്റിക് ബോട്ടാണ്. നല്ല സോഫ്റ്റ് കോട്ടണാണ് കേട്ടോ. പലാസോ പാൻറ്റാണ്. ഷോളും തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റോട് കൂടി വരുന്ന സൂപ്പർ ഷോളാണ്. ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന നല്ലൊരു സൂപ്പർ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ സെറ്റാണ് കേട്ടോ. ഇതിൽ നാല് ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറിൽ വരുന്ന ഷെയ്ഡാണ് കേട്ടോ. ഗ്രീനും ഗോൾഡും കൂടി ചേർന്ന് നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീനൊക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും പാറ്റേൺ ഒരേപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗോൾഡൻ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന സൂപ്പർ സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പ്രിൻറ്റിൽ മാത്രം ഒരു വ്യത്യാസമില്ല, കളേഴ്സ് മാത്രം നമുക്ക് മാറിയിട്ടുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രിൻറ്റും ഷോളും കളറും കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി സെറ്റാണേ. എല്ലാത്തിനും പലാസോ ബോട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല വലിയ പലാസോ ബോട്ടാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിലുള്ള നല്ല ഭംഗിയുള്ളൊരു റെഡെന്ന് പറയാം, പീച്ചെന്ന് പറയാം, നല്ല അടിപൊളി സെറ്റാണ്. നല്ല ഗോൾഡൻ പ്രിൻറ്റ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കളേഴ്സിനൊക്കെ. ബോട്ടം വരുന്നത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ ബോട്ടം, ഷോളും തന്നെ സൂപ്പർ ഷോളാണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കണ്ട വേഗം നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തയക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.